പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളിന്ന് ഈ പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ മാനന്തവാടി ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വീടാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തിൽ കൂടുതൽ സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. മുന്നിലൂടെ മനോഹരമായിട്ടുള്ള ടാർ റോഡുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു തോടൊക്കെ മുമ്പിലുണ്ട്. നല്ല വീതിയുള്ള റോഡാണ്. കണ്ടോ, തോട് കണ്ടോ? നല്ല ഏത് സമയത്തും നല്ല ശുദ്ധജലം ഒഴുകുന്ന ഒരു തോടാണ്. നല്ല കണ്ണീർ തുള്ളി പോലത്തെ വെള്ളമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നല്ലൊരു സൂപ്പറാണ്. എന്തുകൊണ്ടും നല്ലൊരു ഏരിയ ആണിത്. മുന്നിൽ തന്നെ നല്ലൊരു തോട്, അതേപോലെ തന്നെ ഈ വീടിൻ്റെ മുറ്റത്ത് നല്ലൊരു കിണറൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഈ കാണുന്ന വീട് നല്ല മതിലും ഗേറ്റും എല്ലാം ഉണ്ട്. വീടിൻ്റെ മുറ്റത്ത് തന്നെ നാല് തെങ്ങുകളുണ്ട്. അതേപോലെ തന്നെ കുരുമുളക് ഇവയെല്ലാം നമുക്ക് കാണുവാനുണ്ട്. വല്ലാത്തൊരു ഭംഗിയാണ് ഇവിടെ. എന്താ വെച്ചാൽ വല്ലാത്തൊരു ഭംഗിയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. വീട്ടിലേക്ക് കയറുന്നതിൻ്റെ അവിടെ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു വീടാണിത്. നല്ല വലിപ്പമുള്ളൊരു വീടാണ്. വീടിൻ്റെ സൈഡിലേക്ക് ചാർത്തുണ്ട്. ഈ കാണുന്നത് കിണറാണ്. കിണറ്റിലൊക്കെ ഇഷ്ടം മാതിരി വെള്ളമാണ്. പപ്പായ എല്ലാം ഈ വീടിൻ്റെ സൈഡിൽ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഈ തെങ്ങിലൊക്കെ തേങ്ങയൊക്കെ ഉണ്ടായി കിടക്കുന്നത് കാണുന്നില്ലേ? നല്ല ഭംഗിയല്ലേ? നല്ല ഭംഗിയല്ല, നമുക്ക് തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്. ഈ കാണുന്ന വീടിൻ്റെ സൈഡാണ്. ഈ സൈഡിൽ എന്താ പറയുക, ഈ സൈഡിലും ഒരു തെങ്ങുണ്ട്. നമുക്കെന്താണെങ്കിലും വീടിൻ്റെ സൈഡൊക്കെയാണ്. ഈ കാണുന്നത് ഒരു പപ്പായയുടെ ഒരു മരമാണ്. ഇത് കണ്ടോ, വീടിൻ്റെ ബാക്ക് സൈഡാണിത്. ബാക്ക് സൈഡിൽ ഒരു ഈ മരത്തെ കൂടിയൊക്കെ കുരുമുളക് കുരുമുളക് വള്ളി കയറ്റിയിട്ടുണ്ട്. ഇത് വീടിൻ്റെ ബാക്കിലുള്ള ചാർത്താണ്. നമുക്കിനി അകത്തേക്ക് കടക്കാം. വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഈ വീടിനുണ്ട്. അതിങ്ങനെ എന്താ പറയുക, നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട്. പിന്നെ അവിടെ ഈ സിറ്റ് ഔട്ട് തന്നെ നമുക്ക് ഇരിക്കാനുള്ളൊരു ഇരിപ്പടിയൊക്കെ ഇവരോട് ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് ലിവിങ് ഹാളാണ്. ലിവിങ് ഹാളിൽ നല്ല ഷോക്കേസ് എല്ലാം ഉണ്ട്. ടി വി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്നത് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്നാമത്തെ ബെഡ്റൂമാണ്. ഒന്നാമത്തെ ബെഡ്റൂം അല്ല, ഒരു ബെഡ്റൂം പുറത്തുണ്ട്. ഓഫീസ് റൂമായിട്ടൊരു ബെഡ്റൂം ഉണ്ട്. ഇപ്പം നമ്മൾ കണ്ടത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇത് കോമൺ ബാത്റൂം. ഇത് ഈ വീട്ടിലെ കിച്ചൺ. കിച്ചൺ കബോർഡുകളെല്ലാം കൊടുത്തിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ് കാണുവാൻ കഴിയുന്നത്. നല്ല ഭംഗിയുള്ളൊരു വീട്. നമുക്കിനി സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോവാം. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമും അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂമുമാണുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലിൻ്റെ വർക്ക് നല്ല മനോഹരമായ രീതിയിൽ മരത്തിൽ ചെയ്തിട്ടുണ്ട്. ഇത് വെറൊരു മരമല്ല കേട്ടോ, അത് തേക്കാട്ടോ. തേക്ക് മരത്തിലാണ് ഈ വീടിന് വേണ്ടി ഉപ- ഈ വീടിൻ്റെ വർക്കുകളെല്ലാം ഇവർ ചെയ്തിരിക്കുന്നത്. വാതിൽ കട്ടള, ജനൽ കട്ടളൻ്റെ വർക്കൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് അപ്സ്റ്റെയറിലെ ആകെയുള്ളൊരു ബെഡ്റൂമാണ്. ഇത് മനോഹരമായിട്ടുള്ളൊരു ബാൽക്കണി, വിശാലമായിട്ടുള്ളൊരു ബാൽക്കണിയാണ് ഇവർ ഇവരിവിടെ കൊടുത്തിരിക്കുന്നത്. ഏഹ് എന്താ പറയുക, നല്ല കാഴ്ച. ഇവിടെ നിന്ന് റോട്ടിലേക്കും ആ തോട്ടിലേക്കുമുള്ള കാഴ്ചയൊക്കെ വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. എന്താ പറയുക, ഇവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് ഇവർ ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. അത്രയും ഭംഗി, അത്രയ്ക്കും ഭംഗി. മുന്നിൽ വയലിൻ്റെ കാഴ്ച ഗംഭീര കാഴ്ച തന്നെ. ഇത്രയും സൗകര്യമുള്ളൊരു വീടും സ്ഥലവുമാണിത്. ഇതിൻ്റെ സൈഡിലേക്ക് നല്ലൊരു ചാർത്തൊക്കെ എടുത്തിട്ടുണ്ട്, തുണിയെ കലക്കി വിരിക്കുന്നതിന് വേണ്ടിയിട്ട്. അത് താഴെയുമുണ്ട്. ഈ സൗകര്യമുള്ള ഈ വീടിന് ഈ വീട് താല്പര്യമുള്ള ജെനുവൻ പാർട്ടീസ് ഉണ്ടെങ്കിൽ വിളിക്കാം. ഈ വീട് നമുക്ക് അമ്പത്തേഴ് ലക്ഷം രൂപയ്ക്ക് കിട്ടും. അമ്പത്തേഴ് ലക്ഷം രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ കഴിയും. ഇപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക.